ഇടുക്കി കട്ടപ്പനയിൽ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവിന് നീതി നിഷേധിക്കുന്നതായി പരാതി. പതിനെട്ട് ദിവസം വെന്റിലേറ്ററിൽ മരണത്തോട് പൊരുതിയ ഇടുക്കി കരിമൺ സ്വദേശി എബിനാണ് പോലീസിനെതിരെ രംഗത്തെത്തിയത്. വേണ്ടത്ര അന്വേഷണം നടത്താതെ പോലീസ് തന്നെ കേസിൽ പ്രതിയാക്കിയെന്നാണ് എബിന്റെ ആരോപണം.
രണ്ടു വർഷം മുമ്പ് വാഴവരയ്ക്ക് സമീപം ഏഴാം മൈലിലുണ്ടായ വാഹനാപകടമാണ് എബിന്റെ ജീവിതം തകർത്തത്. എബിനും സുഹൃത്തും സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ എതിരെ വന്ന സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ എബിന്റെ ശ്വാസകോശത്തിനും തലച്ചോറിനും ഗുരുതരമായി പരിക്കേറ്റു. പതിനെട്ട് ദിവസം വെന്റിലേറ്ററിൽ കഴിഞ്ഞ എബിൻ ജീവിതത്തിലേക്ക് മടങ്ങിവരാൻ നിരവധി ശസ്ത്രക്രിയകളും നടത്തി. അപകട സമയത്ത് പോലീസ് തയ്യാറാക്കിയ എഫ്ഐആറിൽ അപകടത്തിൽപ്പെട്ട സ്കൂട്ടർ ഓടിച്ചത് Calvary Mount C M I ആശ്രമത്തിലെ ജിബിൻ എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ കേസ് കോടതിയിലെത്തിയപ്പോൾ കഥ മാറി. ജിബിന് പകരം കോടതിയിലെത്തിയ പേര് ജൂബിൾ വർഗീസ് എന്നാണ്.
നിലവിൽ അച്ഛൻ വന്ന് മൊഴി മാറ്റി പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ഈ മൊഴിയാണ് നൽകിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കോടതി വന്ന് പറഞ്ഞേക്കുന്നത് ജിബിൻ എന്നുള്ള ആള് വാർഡനായിട്ട് അവരുടെ അവിടെ ഇല്ലായിരുന്നു, ജൂബിൾ എന്നുള്ള ആളാണ് അന്ന് ഉണ്ടായിരുന്നത്, പുള്ളിയാണ് അന്ന് അപകടത്തിൽ ഉണ്ടായിരുന്നതെന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അതായത് വണ്ടിയുടെ ഉടമസ്ഥൻ ജൂബിളാണ്. അതായത് ജൂബിളിന്റെ ഫാദറിന്റെ കയ്യിലാണ് വണ്ടിയുടെ ആർ സി. അത് ഞാൻ കണ്ടെത്തിയായിരുന്നു.
ജൂബിൾ എന്ന പേര് പോലീസ് തെറ്റായി ജിബിൻ എന്ന് രേഖപ്പെടുത്തിയതാകാമെന്നും ജിബിൻ എന്നൊരാൾ തങ്ങൾക്കൊപ്പം ഇല്ലെന്നുമാണ് ആശ്രമത്തിൽ നിന്ന് എത്തിയ ഫാദർ ബിനോയ് മൊഴി നൽകിയത്. ചികിത്സാരേഖകളെല്ലാം തന്റെ പേരിലാണെന്നാണ് ജൂബിളിന്റെയും പോലീസിന്റെയും വിശദീകരണം. എന്നാൽ അപകടമുണ്ടാക്കിയ ആളെ രക്ഷിക്കാൻ പോലീസ് ഒത്തുകളിക്കുകയാണെന്നാണ് എബിന്റെ കുടുംബത്തിന്റെ ആരോപണം. പുനരന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചെങ്കിലും ഇത് കള്ളക്കേസാണെന്ന് റിപ്പോർട്ട് നൽകി അന്വേഷണം അവസാനിപ്പിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. ഇപ്പോഴും ചികിത്സ തുടരുന്ന എബിൻ ഡി ജി പി മുതൽ മനുഷ്യാവകാശ കമ്മീഷന് വരെ പരാതി നൽകി നീതിക്കായി കാത്തിരിക്കുകയാണ്. ജനം, ഇടുക്കി.